ഇപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത് കൂടി നമുക്കൊപ്പം ചേർന്ന്. സുർജിത്ത്, അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
SKN, ഇപ്പോൾ ഈ ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പറ്റാനകളായി ഉണ്ണിക്കുട്ടൻ, അതോടൊപ്പം തന്നെ കാശിനാഥൻ, ഇങ്ങനെ മൂന്ന് ഗജവീരന്മാർ കടന്നു വരുന്നു. ഇത് പാറമേക്കാവ് ക്ഷേത്രം ലക്ഷ്യമാക്കിയാണ് ഈ യാത്ര നടക്കുന്നത്. ചെമ്പൂക്കാവ് ഭഗവതി പുറത്ത് നമുക്ക് കാണാം, തിടമ്പ് കാണാം. മിഥുനപ്പള്ളി ശിവക്ഷേത്രം പിന്നിട്ടിരിക്കുന്നു. ഇതിന്റെ തൊട്ടടുത്തുകൂടി, അതായത് ഇത് സാഹിത്യ അക്കാദമിയിലേക്കൊക്കെ പോകുന്ന ആ റോഡാണ്. ഏതാണ്ട് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി പാറമേക്കാവിന്റെ മുമ്പിലേക്ക് എത്താൻ. ഇതിനുശേഷം കിഴക്കേ ഗോപുരം വഴിയാണ് ചെമ്പൂക്കാവ് ദേശം അകത്തേക്ക് കയറുക. ആദ്യം നാദസ്വരം, അതിന് തൊട്ടു പിന്നാലെ പഞ്ചവാദ്യം, അങ്ങനെ അങ്ങനെ വിവിധ മേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ യാത്ര നടക്കുന്നത്. മറുഭാഗത്ത് ഈ ഇന്നത്തെ പൂരത്തിന്റെ ശ്രദ്ധാകേന്ദ്രം കൂടിയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നമുക്ക് കാണാൻ കഴിയുന്നു. അത് ഇങ്ങനെ ഈ രണ്ട് പറ്റാനകളുടെ നടുക്കായി ഈ തിടമ്പേറ്റിക്കൊണ്ട് ഇങ്ങനെ നിലകൊള്ളുന്നു. ആ കാഴ്ച കാണുന്നു. ധാരാളം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വലിയ ജനസഞ്ചയം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം ഈ പൂരത്തിൽ ഏറ്റവും ആകർഷകമായ ഒരു കാഴ്ച, ആ കാഴ്ച ഈ തലപ്പൊക്കത്തിൽ മുൻപനായിട്ടുള്ള ഈ ആനയാണ്. ആ ആനയെ കാണാൻ തന്നെയാണ് ഇങ്ങനെ ആൾക്കൂട്ടം ഒരു പുഴ പോലെ ഇങ്ങനെ ഈ പാലസ് റോഡിൽ വന്ന് നിലയുറപ്പിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന ആ ഒരു കാഴ്ച. അത്ര വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഉത്സവത്തിലെ ഏറ്റവും സവിശേഷ ശ്രദ്ധ, അത് പൂരത്തിന്റെ ഭാഗമായിട്ട് സവിശേഷ ശ്രദ്ധ അത് രാമചന്ദ്രനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. ആ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വിവിധ ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്തുന്നു. നേരത്തെ നമ്മൾ സംസാരിച്ച ആളുകൾ ഗോവയിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, ഇവിടെ നിന്നുമെല്ലാം തന്നെ ഇങ്ങനെ ആളുകളുടെ സാന്നിധ്യം ഇവിടെ കാണാൻ കഴിയുന്നു. അത് പൂരത്തിലെ ഈ ആന പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രം തന്നെയാണ്. നമുക്കറിയാം ഈ ആനയുടെ ചരിത്രം 1964-ലാണ് ബീഹാറിൽ നിന്നും ഇവനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് 84-ൽ അത് തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ ഭാഗമാകുന്നു. പേരാമംഗലം, അതായത് ഈ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു ക്ഷേത്രമാണ് തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം. അവിടുത്തെ ദേവസ്വത്തിന്റെ കീഴിൽ പിന്നീട് ഈ ആന ആ ദേവസ്വം അവരുടെ ആ ക്ഷേത്രത്തിന്റെ കീർത്തി കൂടി ഈ ആനയിലൂടെ പകർന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്രമാത്രം ശ്രദ്ധേയമായ തരത്തിൽ ഈ ആന വഹിച്ച പങ്ക് ചെറുതല്ല. അത്രമാത്രം ആകർഷണം ഉള്ള ആനയാണ്. ഏഷ്യയിലെ ഏറ്റവും തലയെടുപ്പുള്ള കൊമ്പന്മാരിൽ ഒന്നാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. എല്ലാ ഗജശാസ്ത്ര ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ നാട്ടാന, ആ ഖ്യാതിയാണ് ഈ രാമചന്ദ്രനെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആരാധക വൃന്ദം ഈ പൂരത്തിന്റെ ഭാഗമായി ആളുകളെ സംബന്ധിച്ച് അത്രമാത്രമുള്ളത്. അത്രയും വലിയ ആൾക്കൂട്ടം, ആവേശം, ആരവം എവിടെയുണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അവിടെ ആൾക്കൂട്ടമുണ്ട്. പലപ്പോഴും ഈ രാമചന്ദ്രനെ കാണാൻ വേണ്ടി അതിന്റെ ആനയുടെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെക്കുന്നതിന്റെ ഭാഗമായി ആ ദേവസ്വത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ആ ക്ഷേത്ര പരിസരത്തേക്ക് പോകുമ്പോൾ ഈ ആന എവിടെയുണ്ടെങ്കിൽ അതിന് ചുറ്റും എപ്പോഴും ഒരാൾക്കൂട്ടമുണ്ട്. അത്രമാത്രം ആരാധകരുള്ള ഒരു ഗജ ശ്രേഷ്ഠൻ തന്നെയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇക്കുറി ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാനുള്ള നിയോഗമാണ് രാമചന്ദ്രനുള്ളത്. ആ തിടമ്പേറ്റിക്കൊണ്ട് ഈ വഴി കടന്നു വരുന്നു. വലിയ രീതിയിൽ കത്തുന്ന ചൂടുണ്ട്. ആ കത്തുന്ന ചൂടിനെയും അവഗണിച്ചുകൊണ്ട് ജനസഞ്ചയം ഈ രാമചന്ദ്രന്റെ ഓരം പറ്റി ഒഴുക്ക് തുടരുകയാണ് വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക്. അല്പസമയത്തിനകം തന്നെ പാറമേക്കാവിന് മുന്നിലേക്ക് എത്തിച്ചേരും. അവിടെ നിന്നും കിഴക്കേ ഗോപുരം വഴിയാണ് ഈ യാത്ര എത്തുക. അങ്ങനെ കിഴക്കേ ഗോപുരം വഴി അകത്തേക്ക് കയറി കിഴക്കേ ഗോപുരത്തിലൂടെ തന്നെയാണ് ഭഗവതി പുറത്തേക്ക് ഇറങ്ങി ദേശത്തിന്റെ ഭാഗമാവുക. രാത്രിയും ഇതേ ചടങ്ങുകളുടെ തനിയാവർത്തനം നടക്കുന്ന വിധത്തിലാണ് 1700-കളിൽ ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച ആ പൂരം അതിന്റെ തനിമ ചോരാതെ, ആചാര പെരുമ ചോരാതെ കൃത്യമായ രീതിയിൽ തന്നെ അത് പാലിച്ചുകൊണ്ട് കാലോചിതമായ യാത്ര, ആ യാത്ര തുടരുന്നു പൂരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം തന്നെ ഇവിടെ പ്രകടമാണ്, ആൾക്കൂട്ടം പ്രകടമാണ്. അത്രമാത്രം പുഷ്പവൃഷ്ടിയോടുകൂടി പൊന്നാടയണിയിച്ചും ഈ ആനയെ ആളുകൾ സ്വീകരിക്കുന്നു. ആനയെ കാണാൻ വേണ്ടി വിവിധ ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നു. ഇവിടെയെല്ലാം തന്നെ ശരിക്കും വഴിയടഞ്ഞ നിലയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം ആളുകളുടെ ഒഴുക്ക് ഈ പ്രദേശത്തേക്ക് തുടരുകയാണ്. എന്തായാലും ധാരാളം പേരുണ്ട്. നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
തൃശ്ശൂരാ തന്നെ.
തൃശ്ശൂർ തന്നെയാണോ? എങ്ങനെയുണ്ട് ആഘോഷം?
അടിപൊളിയല്ലേ?
രാമചന്ദ്രനെ കാണാൻ വേണ്ടി എത്തിയതാണോ?
അതെ അതെ അതെ.
അതെ. രാമചന്ദ്രന്റെ ആരാധകരാണോ?
അതെ അതെ.
അതെ അല്ലേ? എന്തുകൊണ്ടാണ്, എന്താണ് ഇങ്ങനെ ഏറ്റവും ഇഷ്ടം? എന്താ പൂരത്തിൽ ഏറ്റവും ആകർഷണം? എന്താ ഏറ്റവും താല്പര്യം? എന്താ?
അത് രാമനെ ഭയങ്കര ഇഷ്ടാ.
അതെ. എന്തായാലും രാമചന്ദ്രനെ കാണാൻ ധാരാളം ആളുകൾ ഇങ്ങനെ വഴിയരികിലും മറ്റും തടിച്ചുകൂടി നിൽക്കുന്ന സ്കേനാ കാഴ്ചയാണ്. വലിയ ചൂടാണ്, പക്ഷെ ആ കത്തുന്ന ചൂടിലും ഇങ്ങനെ ആനയെ കാണാനും ഒപ്പം തന്നെ പൂരം കാണാനും മേളം കേൾക്കാനും പഞ്ചവാദ്യം ആസ്വദിക്കാനും ഒക്കെ തന്നെ ഇങ്ങനെ ആൾക്കൂട്ടം നിറഞ്ഞ് നിറവായി ഈ റോഡിലൂടെ നിൽക്കുന്നു. ആ കാഴ്ച നമ്മൾ കാണുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ പാറമേക്കാവിനടുത്തേക്ക് ഈ ചെമ്പുക്കാവ് ഭഗവതി എത്തിച്ചേരും. പാറമേക്കാവിൽ നേരെ കിഴക്കേ ഗോപുരം കടന്ന് സ്വരാജ് റൗണ്ട് കടന്ന് നേരെ വടക്കുന്നാഥന്റെ മതിൽക്കെട്ടിനകത്തേക്ക് നീങ്ങും. SK.